പ്രണയത്തിലാണോ?
കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞങ്ങൾ എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു? എന്തോ സഞ്ജു അടിപൊളിയല്ലേ?
പൊളിയല്ലേ?
എന്റെ സ്വത്താണ്.
ആ, എന്റെ മുത്താണ്. ഞങ്ങൾ രണ്ടൊരു വൈബാണ്.
ഓക്കെ.
ചോദിക്കും ചോദിക്കും ചോദിക്കും. ഞങ്ങളോട് എന്താണ് ചോദിക്കാനുള്ളത്?
എങ്ങനെയുണ്ടായിരുന്നു ഉദ്ഘാടനമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ അതെ, നല്ലായിരുന്നു.
ഞാനും ഇവളും കൂടെ ആദ്യമായിട്ടാണ് ഒരുമിച്ചൊരു ഉദ്ഘാടനത്തിന് വരുന്നത്. അതും മില്യൺ കപ്പിൾ കേട്ടാ.
അതെ അതെ,
വേറെ ഒന്നുമല്ല, ഞാനും ഇവളും കൂടെ ഒരു റീൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് മില്യൺ അടിക്കും. അതുകൊണ്ടാട്ടോ മില്യൺ കപ്പിൾ എന്ന് ഇട്ടാ. അതെന്താണെന്ന് അറിയത്തില്ല അല്ലേ?
നല്ലല്ലേ?
നല്ലല്ലേ?
അതുകൊണ്ട് അവാർഡ് കിട്ടിയില്ലേ?
ഏ അടി
യെസ്.
സഞ്ജുവിനോടുള്ള സൗഹൃദത്തെ കുറിച്ച് പറയാമോ?
സഞ്ജു അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
എന്റെ സ്വത്താണ്.
ആ, എന്റെ മുത്താണ്.
നൈസാണ് അല്ലേ സഞ്ജു?
എനിക്കത് തന്നെ, എന്റെ സ്വത്താണ്, മുത്താണ്, അടിപൊളിയാണ്. ഞങ്ങൾ രണ്ടൊരു വൈബാണ്, മിറേഴ്സാണ്.
നിങ്ങൾ ശരിക്കും പ്രണയത്തിലാണോ?
കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞങ്ങൾ എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു? അത് നിങ്ങൾക്കുള്ള ചോദ്യം.
നല്ല വൈബാണെന്ന് തോന്നുന്നു.
അത് നിങ്ങൾക്കുള്ള ചോദ്യം. എന്ത് തോന്നുന്നു?
നല്ല വൈബാണെന്ന് തോന്നുന്നുണ്ട്.
വൈബ് അതാണ്, നമ്മളെ വൈബാണ്, ഞങ്ങളെ നല്ല വൈബാണ്.
അതാണ്.
ഈ വിമർശനങ്ങളോട് എങ്ങനെയാണ്?
No comments.
അതൊന്ന് ഞാൻ No comments. പിന്നെ എല്ലാം പോസിറ്റീവായിട്ട് അങ്ങ് എടുക്കുക, അത്രേ ഉള്ളു.
ഇത് ആദ്യത്തെ ഉദ്ഘാടനമല്ലേ? അപ്പൊ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സംഭവം,
സഞ്ജു ആക്ച്വലി ബാംഗ്ലൂരിലായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഇനോഗ്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് തന്നെ അറിയത്തില്ലായിരുന്നു.
ആ
ഇന്ന് രാവിലെ സഞ്ജു എത്തിക്കഴിഞ്ഞപ്പോ ആ
ഞാൻ ഇന്ന് രാവിലെ ആക്ച്വലി ഉച്ചയായി, ഉച്ചയായി എത്തിയിട്ട് ഞാൻ ഒരു പച്ചവെള്ളം മാത്രം കുടിച്ചോളൂ കേട്ടോ, വേറെ ഒന്നും കഴിച്ചില്ല. നേരെ ഇവളുമായിട്ട് പോയി റെഡിയായി സെറ്റായി നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു.
അതെ
എന്തായാലും നിയാസിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും വരാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അതെ, ന്യാസൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഈ പ്രോഗ്രാം
പിന്നെ മെയിനായിട്ട് എൻ്റെ സ്വത്താണ്.
രണ്ടുപേരും മാച്ചിങ് ഡ്രസ്സൊക്കെയാണല്ലോ, പ്ലാൻ ചെയ്ത് ചെയ്താണോ?
ഇത് ആക്ച്വലി പ്ലാൻ ചെയ്തതാണ്.
അതെ
എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചതല്ലേ ബ്രോ. അപ്പൊ എന്തായാലും ആക്ച്വലി ഈ കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത്ര എനിക്ക് കിട്ടിയില്ല, കാരണം ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ എടുത്തത്. ഇല്ലെങ്കിൽ ഇതിലൂടെ പെർഫെക്റ്റ് ആയിട്ട് എടുത്തേനെ അല്ലേ?
ഉറപ്പായിട്ട് കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ ഞങ്ങൾക്ക് ഡ്രസ്സ് തന്നെ ഒന്ന് കാണും.
ഉറപ്പായിട്ടും. ഇല്ലെങ്കിൽ ഞങ്ങൾ വിഷയമാക്കിയേനെ.
ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ആക്ച്വലി ഫാൻസ് എന്ന് വിളിക്കാൻ താല്പര്യമില്ല. നമ്മളെ ഇഷ്ടപ്പെട്ടാ മതി, അല്ലാണ്ട് ഒരു ഫാൻസ് എന്ന് വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ഞങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടണ പോലെ തന്നെ വീണ്ടും ഇഷ്ടപ്പെടണം. ഇനി അങ്ങോട്ട് തുടർന്ന് ഇഷ്ടപ്പെടണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സ്പ്രെഡ് പോസിറ്റിവിറ്റി, സ്പ്രെഡ് ലവ്, അല്ലേ?
അത്രേ ഉള്ളൂ. യെസ്,
അത്രേ ഉള്ളൂ.
Okay.
thank you.
Okay okay.